പെന്തിക്കോസ് വന്നിട്ട് 25 കൊല്ലമായി പ്രാർത്ഥിച്ച് തുടങ്ങാൻ അറിയാൻ മേല, പ്രാർത്ഥിച്ച് നിർത്താൻ അറിയാൻ മേല. ഒരു വിഷയം പറഞ്ഞാൽ ആ വിഷയത്തിന് പരിജ്ഞാനത്തോടെ പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. പെന്തിക്കോസ് വന്നിട്ട് എത്ര നാളായി? 30 കൊല്ലം. പ്രാർത്ഥിച്ച് നിർത്താൻ അറിയാൻ മേല, പ്രാർത്ഥിച്ച് തുടങ്ങാൻ അറിയത്തില്ല. സഭായുഗത്തിന് എങ്ങനെ പ്രാർത്ഥിക്കണം അതറിയത്തില്ല. ഒരു ശുശ്രൂഷ ചെയ്യുമ്പോൾ അതിനെങ്ങനെ പ്രാർത്ഥിക്കണം അതും അറിയത്തില്ല. അന്ന് ആരായാലും പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിച്ചിരുന്ന് കേൾക്കണ്ടേ അതിന്റെ ശൈലി, പ്രയോഗം, രീതി. അന്നേരം ഉറക്കം തൂങ്ങും, അന്നേരം തിക്കും പൊക്കും നോക്കും. എടാ നേരെ ചെന്ന് നോക്കാം, വല്ല പാത്തിരുന്നെങ്കിലും പഠിക്കുക വേണ്ടേ? അവരങ്ങനാ പ്രാർത്ഥിക്കുന്നേ, അവരങ്ങനാ തുടങ്ങുന്നേ. നമ്മളെക്കാൾ അറിവുള്ള, പരിജ്ഞാനമുള്ള, പക്വതയുള്ള സീനിയറായ ദൈവദാസൻ ഞാനിപ്പോഴും പഠിക്കും. ആ പ്രായമുള്ളവർ ഞാൻ പഠിക്കും. പ്രായമുള്ളവർ നമ്മുടെ സഭയിൽ വരുമ്പോൾ അവരുമായിട്ട് ഇടപെടുമ്പോൾ ഇത് അവരുമായിട്ട് സംസാരിക്കുകയല്ലോ, കൊച്ചു കളിച്ച് കണക്കല്ലേ. ഇപ്പൊ പറഞ്ഞത് സീനിയർ പാസ്റ്റർമാർ വേണ്ടെന്നാ. എടാ സീനിയർ പാസ്റ്റർമാർ വേണം. റിട്ടയർഡ് നിന്റെ കുന്തം അച്ചായൻ പറയണ്ട, ഒക്കെ ഞാൻ എൻ്റെ പരുവത്തിന് ഉള്ള വഴിയും കൂടെ അടയ്ക്കരുത്. അതാരാ? Retired pastor. അങ്ങനെയുള്ള ഒരു പാസ്റ്റർമാർ ഇവിടെ വരികയില്ല, വരുത്തുക. ഇതൊന്നും റിട്ടയർഡ് അല്ല. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
മരണം വരെ ആയുസ്സും ആരോഗ്യവും ആക്കോ ഉണ്ടെങ്കിൽ മരണം വരെ ആ ശുശ്രൂഷ.
ജീസസ്.
പ്രായമുള്ള ദൈവദാസന്മാര് വേണമെന്ന്. അത് കൺവെൻഷനാന്നേലും യോഗത്തിനാന്നേലും പ്രായമുള്ളവർ ഇരിക്കുന്നത് തന്നെ ഒരഴകാ അല്ലേ? വയോധികന്റെ പക്ക ജ്ഞാനമില്ലേ? നരച്ച തല ശോഭയുള്ള കിരീടമല്ലേ? പ്രായമുള്ളവർ വേണം. പ്രായവും പക്വതയും പരിജ്ഞാനവും തന്മയത്വവും ശുശ്രൂഷയ്ക്ക് തന്മയത്വവും അതിൻ്റെ ആ ശ്രേഷ്ഠതയുള്ള ദൈവദാസന്മാർ അവരിന്ന് പഠിക്കണമെന്ന്. ഇപ്പൊ 70 കഴിഞ്ഞപ്പോൾ പറയാ, പൊക്കോ എവിടോട്ട് പോകാൻ? ഒന്നുമില്ലാത്തവർക്ക് ഞങ്ങൾ വീട് പണിയുന്നുണ്ട്. അല്ല, അങ്ങനെയൊക്കെ കേൾക്കുന്നു. അത് തെറ്റാന്നല്ല, നല്ല കാര്യം. അതിലൊക്കെ ഉപരി ശുശ്രൂഷയാ വലുത്. റിട്ടേൺ ആക്കുക. എൻ്റെ അഭിപ്രായം വചനത്തിൽ നിന്നും കൂടെ ചേർത്ത് പറയാം. എടാ, ഒരു 65-70 വയസ്സ് കഴിയുമ്പോൾ ആ ശുശ്രൂഷയ്ക്ക് നല്ല ഇരുത്തം വരുന്നത്. അന്നേരം തട്ടി കപ്പക്കാലായി കളഞ്ഞു. ഒരു 65-70 ആകുമ്പോൾ ശുശ്രൂഷയ്ക്ക് നല്ല പക്വതയാ. കല്യാണമൊക്കെ അവരെ കൊണ്ട് നടത്തിച്ച് ഒരു തപ്പും തടവില്ലാതെ പോകും. പിള്ളേർ കളി നോക്കി വായിക്കുക. ജോണിക്കുട്ടിയാകുന്ന ഞാൻ സൂസിയാകുന്ന നിന്നെ ഇന്ന് മുതൽ സൂസി ജോണിക്കുട്ടി നോക്കുക, ദൈവമേ ഗതികേട് പിടിച്ചവനാന്നല്ലോ.
എൻ്റെ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളുന്നു. സുഖത്തിലും ദുഃഖത്തിലും സന്താപത്തിലും. ഒടുവിൽ അവർക്ക് ദുഃഖം തന്നെ ആയിരിക്കും. അതേസമയം ശുശ്രൂഷയിൽ ഇരുത്തം വന്ന പരിജ്ഞാനമുള്ള പക്വതയുള്ള ഒരു സീനിയർ ദൈവദാസൻ നടത്തിക്കേ, തപ്പും തടവുമില്ലല്ലോ. ഏക്കെ ഞാൻ പറഞ്ഞോളാം, ഞാനിത് പറയരുതേ ദൈവത്തിനെ ഓർത്ത്. അല്ല, അയ്യോ ആര് എനിക്ക് പിന്നെ ഒന്നും പോടാന്ന് പറഞ്ഞില്ല. സ്തോത്രം. പ്രായമുള്ളവർ വേണമെന്ന് ആ കാര്യത്തിൽ ഞാൻ കുറച്ചുകൂടെ ബഹുമാനിക്കുന്നത് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയാണ്. ആ കൺവെൻഷനൊക്കെ ചെന്ന് പ്രായമുള്ളവരെ ഒത്തിരി പ്രസംഗിക്കാൻ ഒക്കുന്നില്ലെങ്കിൽ ഒരു ഇരിക്കുന്ന തന്നെ ഒരു ആഢ്യത്വവും. ഞാൻ ആദ്യ തലമുറയൊന്നും ഞാൻ കണ്ടിട്ടില്ല, അച്ചായനൊക്കെ കണ്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മൺമറഞ്ഞ സാറപ്പച്ചനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല, ടി യു മച്ചൻ അവർകളെ ഞാൻ കണ്ടിട്ടില്ല, സി കെ ദാനിയലെ അവരെ ആരെയും ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. പഴയ ദൈവദാസന്മാര് ആരംഭത്തിലുള്ള ആരെയും ഞാൻ കണ്ടിട്ടില്ല. രണ്ടാം തലമുറയിൽപ്പെട്ട ചിലരെ കാണുകയും ചിലരെ എൻ്റെ ശിരസ് കൈവച്ച് പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. ഒന്നാം തലമുറക്കാരെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. കെ എബ്രഹാം സാറ്, നമ്മുടെ ടി എം വർഗീസ് സാറ്, തോട്ടുങ്കര ചർച്ചക്കോട്ടിൻ്റെ ആദ്യത്തെ ഫീൽഡ് സെക്രട്ടറി, അദ്ദേഹത്തെ കണ്ടിട്ടില്ല. പിന്നെ അന്നത്തെ പ്രായമുള്ള നമ്മുടെ മാലക്കര പാപ്പി സാറ് ഞാൻ കണ്ടിട്ടില്ല, അച്ഛൻ കണ്ടിട്ടുണ്ട്. ആ സ്തോത്രം. കൂരപ്പട ഒരു എം പി മത്തായി ഉണ്ടായിരുന്നു, കടന്നുപോയ വേവിച്ചാൻ്റെ അപ്പൻ, ഒക്കെ പ്രഗത്ഭന്മാരായിരുന്നു. താമരച്ചാലിലെ ചാക്കോച്ചൻ, വെള്ളൂർ കാജ എന്ന് പറഞ്ഞൊരു ദൈവദാസൻ ശ്രേഷ്ഠനായിരുന്നു. ചെമ്പന്തുരുത്തിലെ പി ജെ ജോസഫ് അവർകൾ, അതുപോലെ ഒഴുമണ്ണിലെ നമ്മുടെ അവറാച്ചായൻ്റെ ഒക്കെ പിതാവ് ഒഴുമണ്ണിൽ സി കുഞ്ഞമ്മൻ പാസ്റ്റർ, അച്ചാനവരെ എല്ലാം കണ്ടതാ. സ്തോത്രം. ചർച്ചക്കോട്ടിലെ ആൾക്കാരുടെയാ. പിന്നെ തുവയൂരുകാരൊക്കെ പഴയ ആൾക്കാരുണ്ട്. കോളുക്കൊടി ഉമ്മച്ചൻ, സ്തോത്രം, പത്തിച്ചിറ ഉമ്മച്ചൻ, അവരൊക്കെ ചർച്ചക്കോട്ടിലെ പഴയ ശ്രേഷ്ഠരായ ദൈവദാസന്മാരാ. ഒന്ന് രണ്ട് പേരുടെ പേര് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ, ധാരാളം പേരുണ്ട്. IPCയിലും അതുപോലെ തന്നെ സാർ അവർകള്, കെ എബ്രഹാം അവർകൾ, ടി ജി ഉമ്മച്ചന്, സി കെ ദാനിയല്ലേ, കൊടുന്തറ ഉമ്മച്ചൻ, വി ടി ജോസഫ്, അത് രണ്ടാം തലമുറയോട് വരും. അവർ ആദ്യ തലമുറയിലുണ്ടെങ്കിലും രണ്ടാം ഗണത്തിലാ, ആദ്യത്തതാ. ചേത്തക്കൽ കീവച്ചൻ, അഷ്ടമുടി ഉമ്മച്ചൻ, കൊടുന്തറ ഉമ്മച്ചൻ, ഉള്ളായം ചെറിയച്ഛൻ, ചേത്തക്കൽ കീവച്ചന്, ആമ പത്തംകുട്ടിയച്ഛന്, വെമ്പാലക്കുട്ടിയച്ഛൻ, കുന്നത്തങ്കര കുട്ടിയച്ഛന്, ഇവരൊക്കെ പഴയ ആൾക്കാരാ. പിന്നെ രണ്ടാം തലമുറക്കാരാ. മുമ്പേ പറഞ്ഞതുപോലെ അവരൊക്കെ രണ്ടാം നിലയിരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ആ കുമ്പനാട് കൺവെൻഷനൊക്കെ ഞാൻ രക്ഷിക്കപ്പെട്ട കാലത്ത് ചെല്ലുമ്പോൾ ആ മുൻനിരയിലിരിക്കും വി ടി ജോസഫ് അവറുകളും മുണ്ടിയപ്പള്ളി മടത്തി ചാക്കോ ചായനും പി എം ഫിലിപ്പൂടെ, അവർ മൂന്ന് പേരുടെ ആ ഇരിക്കുന്ന തന്നെ ഒരഴകാ.
ഇപ്പൊ കുറെ കൂത്ത കളിക്കാർ വന്ന് കുറെ കൂതറയെല്ലാം കൂടെ കൂതറ, അങ്ങനെ ഞാൻ പറയാം, കുറെ കൂത്തുകാരെല്ലാം കൂടെ വന്നേച്ചേ പ്രായമുള്ള സീനിയർ ദൈവദാസന്മാരെല്ലാം തടയുക. അതിന് ഇത് അതപ്പതിക്കുകയല്ലേ. ഉപയോഗസമ്മതം ചെല്ലാൻ അറിയാവോ? ചിലർ നന്നായിട്ട് ചെയ്യും. ആ സ്ഥാനത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പുള്ളി വേണം എല്ലാം ചെയ്യാൻ. പരിജ്ഞാനമുള്ളവരും പക്വതയുള്ളവരും ഇരിപ്പുണ്ട്, കൊടുക്കുകയല്ല. ചെറുക്കനോട് പറയേണ്ട പെണ്ണിനോട്, പെണ്ണിനോട് പറയേണ്ടത് ചെറുക്കൻ. ഇവർ പിന്നെ രണ്ടുപേരും പിന്നെ നേരത്തെ എല്ലാം പറഞ്ഞേച്ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അവർ പറയാനുള്ളതെല്ലാം നേരത്തെ. പിന്നെ പ്രായമുള്ള ദൈവദാസന്മാർ വേണം, അവർ ശുശ്രൂഷയ്ക്കിരിക്കണം, അവരിന്ന് കേൾക്കണം. ഞാൻ ഇപ്പോഴും ഓർക്കുന്ന പാസ്റ്റർ MB Varghese അവർ ഇപ്പോഴും ഉണ്ട്. മേക്കാട്ട് വേവിച്ചാൽ എനിക്കൊന്ന് 99 വയസ്സായി. ബന്ധമാണ് അദ്ദേഹത്തിൻ്റെ കല്യാണം നടത്തിയ ആളാണ്. ആ അമ്മാമ്മ ആഞ്ഞിലിത്താനംകാരിയാണല്ലോ. അമ്മാമ്മ പച്ചക്കുളത്തെ അല്ലയോ? ആ പൂവക്കാല കുടുംബം, പൂവക്കാലായിട്ട് ബന്ധമുണ്ട്. ആ കൊച്ചി കുടുംബമാണോ? ആ ആ ആ ആ പച്ചക്കുളം, നിങ്ങൾ പച്ചക്കുളം. ആ IPC ആയിരുന്നോ? ആ അതാ MB Varghese വേവിച്ചാൻ നടത്തിയ നല്ല ശുശ്രൂഷയല്ലായിരുന്നോ? ആ ഒടുവിൽ പുള്ളി ഒരു പാട്ടുമൊക്കെ പാടും, ഒരു ശ്ലോകം. അത് ചൊല്ലിയായിരുന്നോ? ആദ്യന്തമില്ലാത്ത നിത്യന്റെ കാന്ത്യ പ്രത്യോദനൻ പോൽ പ്രകാശിച്ചു നിൽക്കും സദ്യോഗമാർന്നുള്ള ദിവ്യാനനങ്ങൾ ഇത്തമ്പതിക്കേക ശ്രീയേശുനാഥ. അതൊക്കെ ഉപയോഗിച്ചാൽ നല്ല പരുവത്തിന്. പ്രായമുള്ളവരെ അഴകാന്ന് നിനക്കുറെ കൂതറയെല്ലാം കൂടെ ഇറങ്ങി വെച്ച പ്രായമുള്ളവരെ എല്ലാം അടുത്ത് തട്ടിയ ഇവൻ്റെ എല്ലാം കിളിമാസ് കളിയാ. ആ ഞാൻ ഇന്നങ്ങ് അടങ്ങുക. സ്തോത്രം. പ്രായമുള്ള കർത്തൃദാസന്മാർ വേണം. അവരിന്ന് കേൾക്കണം, പഠിക്കണം. അവരനുഭവ സമ്പത്തുള്ളവരാ. സ്തോത്രം, സ്തോത്രം. അവരിന്ന് പലതും നമുക്ക് പഠിക്കാനുണ്ട്. ആട്ടെ നമ്മുടെ വിഷയത്തിലേക്ക്.